Hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഇന്ന് ഫുള്ളും ഞങ്ങൾ പുറത്തായിരുന്നു കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മൾ കാലത്തുനിന്ന് ചോറ് കൊടുക്കാൻ പോയി. അപ്പോൾ രാവിലെ പ്രത്യേകിച്ച് ഒന്നും കഴിച്ചിട്ടുള്ള ചായ കുടിച്ചിട്ട് പോയതാട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി ചോറ് കൊടുത്ത് അമ്പലത്തിൽ തന്നെ ഊണ് കഴിച്ചു. പിന്നെ അവിടുന്ന് വന്നു നമുക്ക് കുറച്ച് സാധനം തൃശ്ശൂരിൽ നിന്ന് മേടിക്കാനെന്ന് അതൊക്കെ മേടിച്ചു. ഇതേ ഇപ്പം വീട് എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ സമയമൊക്കെ തോന്നുകയാണെങ്കിൽ ഇപ്പം എത്ര മണിയെന്നറിയോ? നോട്ടേട്ടാ. അപ്പോൾ സമയം ഇപ്പോൾ ഒമ്പതേ കാലായിട്ടാ. അപ്പോൾ ഞങ്ങൾക്ക് രാത്രിക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അപ്പോൾ ഉണ്ടാക്കാൻ പോകട്ടാ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ചിക്കൻ കഴിക്കാനാണ് പൂതി പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു നാളെ എന്തായാലും പെരുന്നാളും കൂടിയിട്ടല്ലേ, പിന്നെ ചിലപ്പോൾ നാളെ ഞങ്ങൾക്ക് കാർത്തൂര് ചോറ് കൊടുക്കാൻ പോവാണ്ട് വേറെ സ്ഥലത്തേക്കൊക്കെ പോവാണ്ട്. അപ്പോൾ പെരുന്നാൾ ചിലപ്പോൾ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ആഘോഷിക്കാന്ന് വെച്ച്, ഉള്ളതുകൊണ്ട് ഓണം പോലെ ആഘോഷിക്കാന്ന് വെച്ച് ഞാൻ ചിക്കൻ മേടിച്ചു. അപ്പം ഇങ്ങനെ എത്ര ആൾ ഇങ്ങനെ കഴിക്കുന്നുണ്ടാവുമെന്ന് അറിയാം. ഞങ്ങൾക്ക് ഇന്ന് ചിക്കനും ഇഡ്ഡലി ആട്ടാ ഇന്നത്തെ ഫുഡ് രാത്രിത്തെ. അപ്പം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ ഇഡ്ഡലി കഴിച്ചട്ടാ. ഡ്രസ്സ് ഊരിയോ? ആര് വീഡിയോ എടുക്കണൂടെ? അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വീഡിയോ എടുക്കണേ. ഒരു സംഗീത ചേച്ചി ഉണ്ട് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വീഡിയോ എടുക്കണ. എന്തേ?
ഇതെന്തുണ്ടാക്കുന്ന?
ഇഡ്ഡലി.
ഇട്ടില്ല.
യെസ്.
ആണോ?
അതെ.
ഓക്കേ. ചിക്കൻ ചൂടാണോ? ചിക്ക
ഇഡ്ഡലിയും ചിക്ക
ഇഡ്ഡലിക്കാ?
ഇഡ്ഡലിയും ചിക്കൻ കറി.
എന്തുട്ടമ്മ?
എന്താ മോളെ ഞാൻ വീഡിയോ എടുക്കല്ലേ? അപ്പൊ ഞങ്ങൾ ഇഡ്ഡലി മാവൊക്കെ സെറ്റ് ചെയ്യണം. ഞാൻ വീഡിയോയിലേക്ക് നോക്കിയപ്പോൾ മാവൊന്ന് ജസ്റ്റ് ഇങ്ങോട്ട് തുള്ളി.
ചിക്കനാ അമ്മ വറുത്തത്
വറുത്തത് വേണോ?
വറുത്തത് ഉണ്ടോ?
ചിക്കൻ വറക്കണോ? കറി വേണ്ട?
ആ ഉണ്ടോ?
വറുത്ത് വേണ്ട? അപ്പയ്ക്ക് ഷേപ്പിക്ക് വറുത്ത് വേണമെന്ന് പറയണ്ടല്ലോ.
അമ്മ വറുത്തതുണ്ടോ?
വേണ്ട. മോന് കറി ഇഷ്ടം? മോന് കറി ഉണ്ടാക്കാം, അപ്പയ്ക്ക് ഷേപ്പിക്ക് വറക്കാട്ടാ.
അയ്യോ, അതിന് വേറെ.
ഇപ്പൊ ഇന്നലെ ഗുരുവായൂർ ചോറ് കൊടുത്തു. ഇന്ന് നമ്മൾ വിഷ്ണുവായുടെ അമ്പലത്തിലൊക്കെ ചോറ് കൊടുത്തു. ഇനി നാളെ എനിക്ക് ഇഞ്ചി വെളുത്തുള്ളി നോക്കിയാലോ.
ഉം, അത് തുറന്നിട്ടോ. ഞാൻ തുറക്കണ.
ഇവിടെ ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ തുറക്കാം. അപ്പൊ ഇത് ഇഡ്ഡലി മാവ് ഇരിക്കട്ടെ. അപ്പൊ ഞാൻ ചിക്കൻ കഴിയട്ടെ. ആ ആ
ഭയങ്കര റേറ്റാ, നൂറ്റി അറുപത്തി എത്ര. നമ്മൾ പൈസ കൊടുത്തിട്ടില്ല.
എന്ത് പൈസ കൊടുക്കരുത്
പൈസ കൊടുക്കാൻ വില കുറേ നോക്കാതെ നമ്മൾ കഴിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട്.
പോകണം അതൊന്നും തരാട്ടെ. ഗൂഗിൾ പേ ആണ് ചെയ്യാറ്. അപ്പം ഏട്ടനെ പോയി ഇറങ്ങി, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി മേടിക്കാറ്. അപ്പോൾ അതേ നമ്മളിങ്ങനെ ഓരോ പണികളായിട്ട് പോയിട്ട് അപ്പോൾ ഇത് ചിക്കൻ കറിയും നല്ല ഇഡ്ഡലിയുടെയും ഒരു റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും എല്ലാവരും വീട്ടിലങ്ങനെ കഴിച്ച് നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ ഇഡ്ഡലിയും മട്ടൻ കുറുമയൊക്കെ ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. അതേപോലെ ചിക്കൻ കറിക്കും ഇഡ്ഡലി അത് ഞാൻ വീട്ടിൽ ഇവിടെ എൻ്റെ വീട്ടിലിപ്പം എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്ക് ചിക്കൻ കറി ആയാലും ഇഡ്ഡലിയായിട്ട് ഉണ്ടാക്കും. ചിക്കൻ കറി ഉണ്ടാക്കിയ ദിവസം ഇഡ്ഡലി ഉണ്ടെങ്കിൽ അത് കൂട്ടി ഇങ്ങനെ കഴിച്ചാൽ അങ്ങനെ കേട്ടോ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലായത്. ഒരു അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ചിക്കൻ വറക്കണമെനിക്ക് കേട്ടോ. ആദ്യം ചിക്കൻ വറക്കാൻ നമ്മൾ ചിക്കൻ കഴുകി കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളകും പൊടി, പിന്നെ നമ്മളിടുന്നത് കുത്തിയ മുളക് കേട്ടോ. മുഴുവൻ മുളക് ചതച്ചിടൽ ഉപ്പേരി മുളക് അതാട്ടോ, കുത്തിയ മുളക് ഇട്ടു. പിന്നെ നമ്മൾ പെരിഞ്ജീരകം പൊടിച്ചതാട്ടോ കേട്ടോ, കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇതിലേക്ക് ഈ ചിക്കൻ നല്ല സോഫ്റ്റാണ് വറുത്താലും ചില ചിക്കൻ ഭയങ്കര ഡ്രൈ ആയിരിക്കും, ഭയങ്കര ബലമായിരിക്കും. അപ്പോൾ അങ്ങനെ ചിക്കൻ ബലമാവാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ തൈര് അല്ലെങ്കിൽ ചെറുനാരങ്ങ അല്ലെങ്കിൽ സൊറുക്ക, നമ്മളിത് ഏതല്ലേ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഒഴിക്കുന്നത് സൊറുക്ക കേട്ടോ. നമുക്ക് ഒക്കെ പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടി. അപ്പോൾ സൊറുക്കാകുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചോളൂ കേട്ടോ. പിന്നെ കറി നമ്മൾ ഗരം മസാല ഉണ്ടല്ലോ, പട്ട, ഗ്രാമ്പു, ഏലക്കായ. അപ്പോൾ പൊടിച്ചത് മിക്സിയിലതാണെങ്കിൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനത് പൊടിക്കാൻ വേണ്ടിയിട്ട് ഡപ്പയിൽ നിന്ന് കുറച്ചൊക്കെ എടുത്ത് മിക്സിയിൽ ജാറുകൊണ്ട് പൊടിച്ചു കൊടുത്തിട്ട് അപ്പോൾ അതും ഒരു നുള്ളിട്ട് കൊടുത്തിട്ട് നുള്ളിൻ്റെ ആവശ്യം എന്താ വെച്ചാൽ ചിക്കൻ വറക്കണതിൻ്റെ ഒരുപാട് ഗരം മസാല ഗരം മസാലയുടെ മണമായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് സൊറുക്ക ഒഴിച്ച് കൊടുത്തു കേട്ടോ. സൊറുക്ക വിനാഗിരി. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ് കുറവാണ് ഉപ്പിട്ടു. പിന്നെ ഞാൻ ഇട്ടതുണ്ടല്ലോ അരിപ്പൊടി കേട്ടോ. നമ്മൾ പത്തിരിപ്പൊടി നൈസ് പൊടിയില്ലേ, പത്തിരിക്ക് വെള്ളപ്പത്തിനുള്ള പൊടി, പത്തിരിപ്പൊടി ഇട്ടതിട്ട് എന്താ വെച്ചാൽ നമ്മൾ ചിക്കൻ വറക്കുമ്പോൾ എണ്ണയിലിങ്ങനെ ഒരുപാട് ഇങ്ങനെ എണ്ണയിൽ ചിക്കൻ ഇങ്ങനെ പിടിക്കും, അടി പിടിക്കും. അതൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നല്ല മൊരിഞ്ഞിട്ട് ഇങ്ങനെ നല്ല വേറിട്ട് എണ്ണ നല്ല തെളിഞ്ഞിരിക്കും. നമ്മൾ എത്ര ചിക്കൻ വറുത്താലും എണ്ണ നല്ല തെളിഞ്ഞ് നല്ല വറുത്ത് നല്ല നല്ല മൊരുമൊരുപ്പായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ഇടുന്നത്. പിന്നെ നമ്മുടെ ഇഡ്ഡലി ഒരു തട്ടൊക്കെ ആയി, ആ ഒരു തട്ട് ഞാൻ ഇഡ്ഡലി എടുത്തിട്ടു. അതിന് ശേഷം വീണ്ടും നമ്മുടെ അടുത്ത തട്ട് ഇഡ്ഡലി മാവ് ചെയ്യാൻ രണ്ട് സെറ്റ് ഇഡ്ഡലിയാട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. നമ്മൾ ഏഴാൾക്കാരുടെ അപ്പം നമുക്കിത് മതിയാവോ ഇല്ലേന്ന് അറിയാത്താനും കുണുക്കനെ ഉണക്കിക്കാൻ ചില നേരത്ത് ഇഡ്ഡലിയേക്കാൾ ഇഷ്ടം നെയ്ച്ചോറുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ബാക്കി വന്നാലും നമുക്ക് നാളേക്ക് എടുക്കാമല്ലോ, യൂസ് ചെയ്യാമല്ലോ വെച്ച് ഞാൻ കുറച്ച് നെയ്ച്ചോറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് ചതച്ചു കേട്ടോ. അത് ചതച്ചു കൊണ്ടെന്ന് വെച്ചാണ് കേട്ടോ നമ്മളടുത്ത് ചിക്കൻ കറിക്ക്. പിന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറാട്ടോ. നെയ്ച്ചോറ് ഉണ്ടാക്കണം. അപ്പോൾ ആ പാത്രത്തിൽ വെള്ളം ഞാൻ ജസ്റ്റ് ഒന്ന് കമത്തിയിട്ട് അടുപ്പ് കത്തിച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് നെയ്യും കുറച്ച് ഓയിലും ഒഴിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ചൂടായി ചൂടായി നോക്കി. പിന്നെ കുറച്ച് നമ്മൾ ആദ്യം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറേശ്ശെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കും. പക്ഷേ എണ്ണ ചൂടായിട്ട് എന്തിനാന്ന് വെച്ചാൽ ഈ ഗ്യാസ് അടുപ്പിൽ തീ കുറവാണ് കത്തണുള്ളൂ കേട്ടോ. അതുകൊണ്ട് പതുക്കെ ചൂടാവണുള്ളൂ. അങ്ങനെ ഞാൻ അണ്ടിപ്പരിപ്പ് വറക്കാട്ടു. അതൊന്നൊരു ഗോൾഡൻ നിറമാവണോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ മുന്തിരി ഇട്ട് കൊടുത്തു കേട്ടോ. രണ്ടും കൂടി അപ്പോൾ ഒരുമിച്ച് വറുത്തത് കോരിയെടുക്കാന്ന് വെച്ചിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഒരു മുക്കാൽ മുക്കാൽ ഒരു അര ഭാഗം വറവായപ്പോൾ ഞാൻ കുറച്ച് മുന്തിരി ഒരു പിടി മുന്തിരി ഇട്ട് കൊടുത്തു കേട്ടോ. മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇഷ്ടമുള്ളവർക്ക് മതി. ഇവിടെ കുണിക്കും അതൊക്കെ കഴിക്കും, കുണുക്കാൻ കഴിക്കില്ല കേട്ടോ. ചിലവർക്ക് അത് ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ ബിരിയാണിയിൽ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ ഞാൻ കുട്ടിക്കാലത്ത് ഞാൻ കഴിച്ചിരുന്നില്ല. പിന്നെ എൻ്റെ അമ്മ കഴിക്കണ കണ്ടിട്ട് ഞാനത് കഴിച്ചു തുടങ്ങിയപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ട് മനസ്സിലായത്. പിന്നെ നെയ്ച്ചോറിന് നമ്മൾ പട്ട ഗ്രാമ്പു ഏലക്കായൊക്കെ ഇട്ടു, പിന്നെ ജീരകം അതൊക്കെ ഇട്ടൊന്ന് വറുത്തതിനോട് കൂടിയിട്ട് നമ്മൾ സബോള കേട്ടോ, ഒരു സബോള അരിഞ്ഞതിട്ടു. പിന്നെ ഞാൻ ഇരിക്കുന്നത് മിളക് വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ചതച്ചത്, ഈ മൂന്നും കൂടി ചതച്ച് ഒരു ടീസ്പൂൺ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ വണക്കണേക്ക്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറിനുള്ള സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു ഒരുപാട് വാടണ്ട, ഒരുപാട് വാടി കഴിഞ്ഞാൽ നമ്മുടെ റൈസ് വൈറ്റ് നിറാവില്ല, ഒരു നിറമൊക്കെ മങ്ങി കേട്ടോ. അങ്ങനെ സബോള ഒരുപാട് വണങ്ങാൻ പാടില്ല, കരിയാനും പാടില്ല കേട്ടോ. അപ്പോൾ ഒരു ഒരു അരഭാഗം വറ വണങ്ങിയപ്പോൾ ഞാനത് ഇട്ടു. പിന്നെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം പോലെയാണ് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ജീരകശാല അരിയാണ് ഞാൻ കൂടുതലും, ഞാൻ ബിരിയാണി എന്തുണ്ടാക്കുമ്പോഴും കൂടുതലും ഞാൻ ജീരകശാല അരി എടുക്കാറ്. എനിക്ക് അതിനോട് അതിൻ്റെ റൈസിനോട് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ ഞാൻ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കി. അതിന് ശേഷം ഞാനത് എയർ ടൈറ്റുള്ളൊരു മൂടിയോട് മൂടി വെച്ച് ചെറിയ തീയിലിട്ടു. അപ്പോൾ നമ്മളിപ്പോഴത്തെ ഇപ്പുറത്തെ അടുക്കളയിൽ ഞാൻ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചതച്ചത് ആദ്യം ഇട്ട് കൊടുത്തു. അതങ്ങോട്ട് മൊരിഞ്ഞ് വരുന്നതോട് കൂടിയിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചൊരു മൂന്ന് നാല് സബോള കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ചിക്കൻ കുറച്ചും ഗ്രേവി കുറച്ച് കൂടുതലും വേണ്ടിയിട്ടാട്ടോ. ഇഡ്ഡലി അല്ലേ, ഇഡ്ഡലി ആകുമ്പോൾ ഗ്രേവി നല്ലോണം വേണം. അപ്പോൾ ഞാൻ കുറച്ച് നാല് സബോള കുഞ്ഞാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വാ നല്ലോണം വാടി വരണം കേട്ടോ. കണ്ട ഏകദേശം ഒരു മുക്കാൽ വശം വാടിയിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് ഏകദേശം വാടി വരുന്നതോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. എന്തൊക്കെയാണ്, മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. മുളക് ഭയങ്കര എരിവുള്ള മുളക് കഴിക്കണം, ഇടാൻ കുറച്ച് പേടിയാട്ടോ. അങ്ങനെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. കാശ്മീർ മുളക് പൊടി ഇല്ല, ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രേവിക്ക് കുറച്ച് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ കഴിഞ്ഞിരിക്കുകയായിരുന്നു. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ കുത്ത് മാറണം, ഈ മസാലകളിലൊക്കെ മണം മാറുന്ന വരയ്ക്ക് നല്ലോണം ഒരു നല്ല ഡാർക്ക് ബ്രൗൺ ആവണമായിരിക്കും നമുക്കത് വാട്ടിക്കൊണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ അത് വാട്ടി വന്നതോടുകൂടി നമ്മൾ ഗരം മസാല, അതായത് പട്ടയും ഗ്രാമ്പും ഒക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അത് ഭയങ്കര മണം, നമ്മൾ വീട്ടിൽ പൊടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര മണമായിരിക്കും. ഒരുപാട് മസാല കുത്തായി കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഇഷ്ടമില്ല കേട്ടോ. ചിക്കനായാലും ബീഫായാലും എന്തൊരു ഫുഡിലും ഒരുപാട് മസാല കുത്തായി ഇഷ്ടമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഏകദേശം വാടി വരുമ്പോൾ നമ്മൾ ഒരു മൂന്ന് വലിയ പഴുത്ത തക്കാളി, അതിലേക്ക് ഒരു അഞ്ച് പത്ത് അണ്ടിപ്പരിപ്പ്, ഒരു പിടി മല്ലിയില ഒക്കെ കൂടി അരച്ചതാണ് കേട്ടോ കണ്ട പേസ്റ്റ്. തക്കാളി, അണ്ടിപ്പരിപ്പ്, മല്ലിയില കേട്ടോ, ഇതൊക്കെ കൂടി അരച്ച് പഞ്ചസാര ഇഷ്ടമാണെന്നുള്ള പഞ്ചസാര ഇടാം കേട്ടോ. അതിലരയ്ക്കാൻ ഞാൻ അതിൽ പഞ്ചസാര ഇട്ടിട്ടില്ല. ഇത് നമ്മളതായിരിക്കും ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ ഒരു കുത്തും പോകണമായിരിക്കും നല്ലോണം വാട്ടി കൊടുക്കണം കേട്ടോ. തക്കാളിക്ക് ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, അത് പോകണമായിരിക്കും നല്ലോണം വാട്ടി കൊടുക്കുക.
അതിൻ്റെ ശേഷം നമുക്ക് ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിപ്പോൾ ഏകദേശം വാടി വന്നപ്പോൾ ഞാൻ പുളി കുറഞ്ഞ തൈരാട്ടോ, തീരെ പുളിയില്ലാത്തൊരു തൈരാണ്. അതൊരു നാല് വലിയ ടീസ്പൂണിൽ തൈര് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഏകദേശം മസാലയുടെ കുത്തൊക്കെ മാറിയപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറേ നമ്മൾ എത്ര ഗ്രേവി വേണം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുള്ള കാരണം ഈ ഗ്രേവിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. ഇപ്പോൾ വെള്ളം കുറച്ച് കൂടിയാലും നമുക്ക് വിഷയമില്ല, നല്ല കൊഴുപ്പുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതൊക്കെ തിളച്ച് വരുന്നതോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തു. അത് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് മൂടി വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട്, എന്താ വെച്ചാൽ ഇഡ്ഡലി ആയി കാരണം ചപ്പാ.
അപ്പൊ എന്തായി അമ്മ?
അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് നെയ്ച്ചോറായി, ചിക്കൻ വറുത്തതായി, ഇഡ്ഡലി, ചിക്കൻ കറി.
പിന്നെ എന്തൊക്കെ കഴിക്കണം?
ആ
എന്തൊക്കെ കഴിക്കണം?
കുറവ് ഇതവിടെ തന്നെയൊക്കെ ഇടുന്നുണ്ട് ടീച്ചറാ. ആ ആ ആ ഞാൻ കഴിച്ചിട്ടിടാം. ആ ഓക്കെ. ആ
എന്നിട്ട് കറി.
കറിയോ ദൈവമേ, ഒക്കെ തന്നെ ഇടാനുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് ഓടി വരീൻ. ചിക്കൻ കഷ്ണം വേണ്ടേ?
പച്ചക്ക കഷ്ണം.
ചിക്കൻ കഷ്ണം കളയാണ്ട് എടുക്കണേ.
കാലത്ത് കളയരുത്.
അയ്യ കുണുക്കി തട്ടണ്ടടാ. ഓക്കെ. ഇനി
ചിക്കൻ വറുത്ത് അമ്മട്ടെ അമ്മട്ടെ ലാസ്റ്റ് എന്താ പറഞ്ഞ?
എണ്ണി എണ്ണി കഥ പറയും.
ഇതെന്താ അത് തിന്നണോടാ? പിന്നെ തിന്നില്ലേ?
ചക്കമ്മയ്ക്ക് ചക്കമ്മയ്ക്ക്
കുറച്ച്. ഓക്കെ.
അതുണ്ട്.
കുണുക്ക എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. എന്താ കുണിക്ക് കുഞ്ഞിന്റെ ഡ്രസ്?
ഏ തപ്പിയ എപ്പട്ടതാ അതൊക്കെ എന്നെ കൊടുത്തത്. അപ്പിയച്ചാറ്, അപ്പി ചിക്കൻ, അപ്പിട്ടിലേക്ക് കൊടുത്തത്. എന്താ ചെയ്യാ?
അനിയേട്ട എന്തുണ്ട്?
എനിക്ക് ഇഡ്ഡലി, കുറച്ച് ചിക്കൻ കറി.
ഓക്കെ അനിയേട്ടാ, അധികം പേര് കഴിക്കാത്തൊരു സാധന.
ഇഡ്ഡലി ചിക്കൻ കറി അല്ലേ?
ആ
നല്ല ടേസ്റ്റ് ഉണ്ട് കാര്യമായിട്ട്.
എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു ഇഡ്ഡലിയും ആട്ടിറച്ചി കുറുമയുണ്ട്. എൻ്റെ പൊന്നോ,
ആട്ടിറച്ചി കുറുമ നമ്മൾ എൻഗേജ്മെന്റിന് പോയപ്പോൾ അങ്ങനത്തെ അല്ലേ, സൂപ്പറാ കിട്ടി.
അതിനും അതിനും ടേസ്റ്റാണ് എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത്. അതിന് പ്രത്യേക ഫ്ലേവർ.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ
ചിക്കൻ കറി ഇഡ്ഡലി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
യെസ്, അടിപൊളിയല്ലേ?
ആ നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
സൂപ്പർ.
സൂപ്പർ. ഇതെൻ്റെ പീസ.
ഹായ്.
അയ്യോ.
മറ്റേ
അല്ല അല്ല
പിള്ളേരൊന്നും തന്നെയല്ലടാ.
ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ.
അല്ല അല്ല. ഉം. ആ.
എന്താണ്?
വരുന്നില്ല.
തരും തരും.
എങ്ങനെയുണ്ട് ഇഡ്ഡലി?
അടിപൊളിയുണ്ട്. ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ട്.
ചിക്കൻ ടേസ്റ്റ് ഉണ്ടോ
നല്ല ടേസ്റ്റ്. നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും വിചാരിച്ചില്ല കേട്ടോ.
ഇഡ്ഡലിക്ക് അല്ലേ?
മേടിച്ച കവറോ?
ഉണ്ടാവില്ല, വീട്ടിൽ കയറിയുണ്ട്.
ഫാത്തിമ, നമ്മൾ തന്നെ.
എനിക്കറിയാം നിന്നെ. നോക്കണ്ട.
ചില നിമിഷം നെയ്ച്ചോറടക്കം ദൂരം നിൽക്കണല്ലോ ഇഡ്ഡലിയുടെ മുന്നിൽ. നെയ്ച്ചോറിനേക്കാളും ടേസ്റ്റ് ഉണ്ടല്ലോ ഇഡ്ഡലിയും ചിക്കൻ കറി കേട്ടോ, സത്യമായിട്ടും അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ഇത്ര നേരം വെയിറ്റ് ചെയ്ത കാരണേ.
ഓ
തണ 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 വാറിയിട്ട്
ഇതുപോലെ ആരെയും കഴിക്കാത്തതുകൊണ്ട് ഇങ്ങനെ കഴിച്ചു നോക്കട്ടെ.
ഉണ്ണികളെ, ഉണ്ണികളെ,
ഉണ്ണികളെ തണ വാർത്തേ,
ദോശയേക്കാളും ടേസ്റ്റ് തോന്നണോ?
ചവിട മരുന്ന് കഴിക്കേണ്ടി വരും.
തണ വാർത്തേ.
ചിക്കൻ വറുത്തതും ചിക്കൻ വറുത്തെങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല എരിവും കാര്യങ്ങളാണ്.
അടിപൊളിയാണ് കേട്ടോ എല്ലാവരും പറഞ്ഞു. നെയ്ച്ചോറും ഒക്കെ അടിപൊളി.
മോൻ കഴിക്ക്.
അപ്പം തന്നെ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. പിന്നെ ഒന്നും പറയാനില്ലല്ലോ, ഇരുന്ന് കഴിച്ചിട്ടുണ്ടോ പിന്നെ.
സൂപ്പറാണ്ട്, ഒന്നും പറയല്ല, അത്രയും ടേസ്റ്റ്. ഇഡ്ഡലിയും ചിക്കൻ കറിയും കൊറേ നാൾ മുന്നേ കഴിച്ചിട്ടുള്ളതല്ലേ?
എനിക്ക് തരുമോ?
കുറേ നാളെ പിന്നാൾ ബീഫും ചിക്കനൊക്കെ കഴിച്ചിരുന്ന നിങ്ങൾ തന്നെയല്ലേ? മറക്കണത് ഇവരെ തിന്നണത് മറക്കണതാ.
ബീഫാ, ആ ബീഫാ,
അമ്മക്ക് തരുമോ?
ചിക്കൻ കറി അല്ല.
എനിക്കെന്താണ്ട്
നല്ല കേട്ടോ,
അല്ലട്ടൊരു വൈക്കണത്.
വേറെ നമ്മുടെ ഇഡ്ഡലി ഫുള്ള് കഴിഞ്ഞിട്ടാ. നെയ്ച്ചോറ്
ഞാൻ ഒന്ന് മാത്രം ഉണ്ടാക്കിയാ മതി എന്നാ പറഞ്ഞേ.
ആ
ഇഡ്ഡലി കഴിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി മൊത്തം തീർത്തിട്ടുണ്ട്.
മൊത്തം തീർന്നു. അതിന് നമ്മൾ ഇഡ്ഡലി ഒരുപാട് ഉണ്ടാക്കിയിട്ടില്ലേ?
ഏ
അല്ല, ഇഡ്ഡലി
ഇരുപത്തിനാല്
അല്ല, ഉള്ളത് അടിപൊളിയായിരുന്നു ഇഡ്ഡലി.
മാത്രം ഉണ്ടാക്കിയപ്പോ ചെയ്യണില്ല, മതിയാവില്ലല്ലോ. നെയ്ച്ചോറ്
നല്ല അങ്ങനെ പുളിക്ക അങ്ങനെ ഒരു ഇതില്ലേ, ചില ഇഡ്ഡലി പുളിച്ചു കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല. ഇത് കറക്റ്റ് ഇതായിരുന്നു.
ചിക്കൻ കറി കൂടിയപ്പോ സെറ്റ്.
സൂപ്പർ, യമ്മി യമ്മി. ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല. ഇനി നെയ്ച്ചോറ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചോ ഞാൻ.
ആരത്?